ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള വർക്കിൻ്റെ മെറ്റീരിയൽസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നും ബീഡ്സ് വെച്ചിട്ട് തന്നെയാണോ ചെയ്യണമെന്നുള്ളത് നിങ്ങൾക്ക് സംശയം ഉണ്ടാവും അല്ലേ? അതെ, ഇന്നും ബീഡ്സ് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ള മെറ്റീരിയൽസ് എന്തൊക്കെയാണെന്നാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഇതിൽ മെയിനായിട്ട് നമ്മൾ ഗിയർ വയർ എടുത്തിട്ടുണ്ട്, അതുപോലെ ബീഡ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഗിയർ വയർ ഞാൻ വീഡിയോയിൽ കട്ടാക്കിയിട്ടുള്ളത് എങ്ങനെയാണോ അതേ ഒരു അളവിൽ തന്നെ നിങ്ങൾ കട്ട് ചെയ്തെടുക്കാൻ നോക്കുക. ഓക്കെ, എന്നിട്ട് നമ്മുടെ കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് നല്ല രീതിക്ക് തന്നെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഏകദേശം ഞാൻ വീഡിയോയിൽ കാണിക്കുന്ന അതേ സെയിം മെത്തേഡോട് കൂടി നിങ്ങൾ ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ചെയ്ത അതേ ഒരു ഫൈനലിലോട്ട് നിങ്ങളുടെ റിസൾട്ട് വരും കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ഒരു 8 mm ബീഡ്സ് എടുത്തിട്ടുണ്ട്. അത് ഫസ്റ്റിൽ ഞാൻ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണണ്ടല്ലോ. എന്നതിന് ശേഷം നമ്മുടെ കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഗിയർ വയർ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല രീതിക്ക് തന്നെ നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുക്കുക, കാരണം അതിൻ്റെ അളവുകൾ കറക്റ്റായിരിക്കണം. അത് രണ്ടറ്റവും കറക്റ്റാണ് രീതിയിൽ നമ്മൾ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഓരോ വർക്കുകളും ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ ഒരുപാട് വർക്കുകൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോസൊക്കെ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം അതെല്ലാം ഒന്ന് പോയി കാണുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അവരൊക്കെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇത് തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ ഓപ്ഷൻ അടിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓരോ വീഡിയോസും അതാത് ടൈമുകളിൽ കൃത്യം 2:30 മണിക്കാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ആക്കാറുള്ളത്. ആ ടൈമുകളിൽ നിങ്ങളിലേക്ക് എത്തുന്നതാണ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, എന്നിട്ട് വൈറ്റ് 6 mm ബീഡ്സ് ഇട്ട് കൊടുത്തിട്ട് ലോക്കിംഗ് സിസ്റ്റം ഇന്നലെ നമ്മൾ ബ്രേസ്ലെറ്റിൻ്റെ വീഡിയോ ചെയ്തിരുന്നു, അതിൽ കാണിച്ചിരുന്നു കേട്ടോ. പിന്നെ ആ ഒരു ബ്രേസ്ലെറ്റിൻ്റെ വീഡിയോയിൽ ഞാൻ ലാസ്റ്റിൽ അത് കെട്ടാക്കിയിരുന്ന് സ്പീഡാക്കിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. സോറി, ഒത്തിരി ആളുകൾ നമ്മളെ പേഴ്സണലായിട്ട് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് കെട്ടണത് എങ്ങനെയാണെന്നുള്ളത് അതിൽ കറക്റ്റായിട്ട് മനസ്സിലാവണില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾക്ക് ഇനി അതുപോലെ കെട്ടാക്കണത് കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇനിയൊരു തുടർച്ചയായിട്ട് ഒരു ബ്രേസ്ലെറ്റിൻ്റെ വേറൊരു ഡിസൈനിൽ ചെയ്യുമ്പോൾ അതിൽ ഞാൻ കാണിക്കാം. എല്ലാം നിങ്ങൾക്ക് അത്യാവശ്യമായിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഞാൻ മുമ്പ് ഒരുപാട് ബ്രേസ്ലെറ്റിൻ്റെ വീഡിയോസ് അപ്ലോഡ് ആക്കിയിട്ടുണ്ട്, അതിലൊന്ന് പോയി നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു സെയിം മെത്തേഡ് ഞാൻ ആ വീഡിയോ തന്നെ പറയുന്നുണ്ട്, ഞാൻ തൊട്ട് മുമ്പ് ചെയ്തിട്ടുള്ള ഒരു വർക്കിലുണ്ട്. അപ്പോൾ അത് നിങ്ങൾ പോയി കാണാം. ഇതിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവണില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ അത് സോറി കേട്ടോ, കാരണം ചില ആളുകൾ സ്പീഡാക്കിയിട്ടാഞ്ഞാലും അവർക്ക് ബുദ്ധിമുട്ടാണ്, കാരണം സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കാണും. അപ്പോൾ ചില ആളുകൾക്ക് നമ്മൾ സ്പീഡാക്കി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് മനസ്സിലാവാത്ത ഒരു പ്രശ്നമുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ നടുക്കിൽ കൂടിയാണ് ഞാൻ ഓടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ, അത് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റിൽ 8 mm ബീഡ്സ് ഇട്ട് കൊടുത്ത് സെക്കൻഡിൽ നമ്മൾ 6 mm ബീഡ്സ് ഇട്ട് കൊടുത്തിട്ട് ലോക്കിംഗ് സിസ്റ്റം ചെയ്ത് തേർഡിൽ നമ്മൾ 3 ബീഡ്സ് ഇട്ട് കൊടുത്തിട്ട് ലോക്കിംഗ് സിസ്റ്റം ചെയ്തു. അടുത്തത് ഇനി 4 ബീഡ്സാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പുകളൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. ഓക്കെ, നമ്മൾ ഈ ഒരു വർക്ക് ചെയ്തെടുക്കുമ്പോൾ നല്ല രീതിക്ക് തന്നെ ടൈറ്റാക്കി കൊടുക്കുക കേട്ടോ. കാരണം നമ്മളുടെ ഗിയർ വയർ ലൂസായി കഴിഞ്ഞാൽ നമ്മൾ വർക്കിന് ഫിനിഷിങ് ഇത്തിരി കുറവായിരിക്കും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നല്ല രീതിക്ക് തന്നെ ഓരോ വർക്കുകൾ കഴിയുമ്പോഴും നമ്മൾ ഗിയർ വയർ നല്ലോണം ടൈറ്റാക്കി വലിച്ച് പിടിച്ച് കൊടുക്കണം കേട്ടോ. ഇപ്പം നമ്മൾ 4 ബീഡ്സ് ഇട്ട് കൊടുത്തല്ലോ. ഇനി നമ്മൾ താഴെ നിന്ന് മുകളിലോട്ട്, മനസ്സിലാവണുണ്ടോ ഞാൻ പറയുന്നത്? മനസ്സിലാവണമെന്ന് വിചാരിക്കുന്നത്. ചെറുതിൽ നിന്ന് വലുതിലോട്ട് ആണ് നമ്മൾ പോയിട്ടുള്ളത്. 4 സ്റ്റെപ്പ് വരെ പോയിട്ടുണ്ട് നമ്മൾ. ഇനി ആ 4 സ്റ്റെപ്പിൽ നിന്ന് താഴോട്ട് തന്നെയാണ് നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. കറക്റ്റായി മനസ്സിലാവേണ്ടതെന്ന് വിചാരിക്കുന്നത്. ആദ്യം നമ്മൾ ഒരു ഒറ്റ ബീഡ്സ് 8 mm ഒറ്റ ബീഡ്സ് ഇട്ട് കൊടുത്ത്, എന്നതിന് ശേഷം 2 ബീഡ്സ് ഇട്ട് കൊടുത്ത്. ഇത്രയും കറക്റ്റായിട്ട് പറയുന്നത് ചില ആളുകൾക്ക് ഇത് കറക്റ്റായിട്ട് മനസ്സിലാവണില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഏതെങ്കിലും ഒരു ഭാഗം സ്പീഡാക്കി കഴിഞ്ഞാൽ അവർക്ക് കറക്റ്റായിട്ട് മനസ്സിലാവണില്ല. അതുപോലെ നമ്മൾ കറക്റ്റ് പറയാഞ്ഞാൽ അത് മനസ്സിലാവണില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ഡീപ്പായിട്ട് ഞാനിത് പറഞ്ഞു തരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഫസ്റ്റിൽ നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. അല്ലാത്ത ആളുകൾക്കാണ് നമ്മളിങ്ങനെ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കണം കേട്ടോ. ഓക്കെ, ആദ്യം ഒരു ബീഡ്സ് ഇട്ട് കൊടുത്ത്, എന്നിട്ട് സെക്കൻഡിൽ 2 ബീഡ്സ്, തേർഡിൽ 3 ബീഡ്സ്, ഫോർത്തിൽ 4 ബീഡ്സ് ഇട്ട് കൊടുത്തു. അതോടെ അതിൻ്റെ ഫൈനൽ അവിടെ കഴിഞ്ഞ്. ഇനി നമ്മൾ ചെയ്യുന്നത് ആ ഒരു ഫൈനൽ നിന്ന് ചെറുതിൽ നിന്ന് വലുതിലോട്ട് എന്ന് ആളുകൾ പറയില്ല, അതേപോലെ ചെറുതിൽ നിന്ന് വലുതിലോട്ട് പോയി വലുതിൽ നിന്ന് ചെറുതിലോട്ട് തന്നെ നമ്മൾ ഇറങ്ങുകയാണ്. ആ ഒരു സ്റ്റെപ്പാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ കണ്ടില്ലേ കറക്റ്റായിട്ട് ആ 4 ബീഡ്സ് ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ 3 ബീഡ്സ് ഇട്ട് കൊടുക്കുക, എന്നിട്ട് അത് ലോക്ക് ചെയ്യുക. വീണ്ടും നമ്മൾ 2 ബീഡ്സ് ഇട്ട് കൊടുക്കുക, ലോക്ക് ചെയ്യുക. ലാസ്റ്റ് ഫൈനലിൽ നമ്മൾ ഫസ്റ്റിൽ എങ്ങനെയാണോ സ്റ്റാർട്ടാക്കിയത് ആ ഒരു മെത്തേഡിലോട്ട് തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെ നല്ലോണം ആ ഗിയർ വയർ ഒന്ന് അടുപ്പിച്ച് പിടിച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ ഇടത് കൈ വെച്ചിട്ട് നല്ല രീതിക്ക് ഒന്ന് പിരിച്ച് കൊടുക്കുക. നമ്മൾ ഗിയർ വയറിന്ന് കൈ എടുക്കുകയേ ചെയ്യരുത് കേട്ടോ. നല്ല രീതിക്ക് തന്നെ അതൊന്ന് പിരിച്ച് ടൈറ്റാക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതൊരു പ്രത്യേക ഒരു ഷേപ്പിലോട്ട് ആയിട്ടുണ്ട് അല്ലേ? നമുക്ക് ഒരു നല്ലൊരു ഷേപ്പിലോട്ട് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചെയ്യുന്നത് എന്താണെന്നുള്ളത് നിങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഒരുപാട് ഇയറിങ്ങിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്, കമ്മലിൻ്റെ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് കാണാതെ ഈ ഒരു വീഡിയോ ആണ് നിങ്ങൾ ഫസ്റ്റ് ടൈമായിട്ട് കാണുന്നതെങ്കിൽ അങ്ങനത്തെ ആളുകൾക്ക് അത് മനസ്സിലാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഓരോ കാര്യങ്ങളും ഓരോ ഡിസൈനുകൾ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണിക്കണം കേട്ടോ. ഇത്തിരി ലെങ്ത് ആവുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ചില ഭാഗങ്ങൾ സ്പീഡാക്കിയിടുന്നത്. അപ്പോൾ അത് ചില ആളുകൾക്ക് ഉപകാരമായിരിക്കും, ചില ആളുകൾക്കത് ദോഷം കൂടിയായിരിക്കും. കാരണം അവർക്കത് കറക്റ്റ് മനസ്സിലാവാത്തൊരു പ്രശ്നം വരുന്നുണ്ട്. അവർ പബ്ലിക്കായിട്ട് നമ്മളോട് കമൻറ്റിന് താഴെ വീഡിയോക്ക് താഴെ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ പേഴ്സണലായിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ആളുകൾക്ക് കൂടി ഇത് മനസ്സിലാവണമല്ലോ വിചാരിച്ചിട്ടാണ് നമ്മളിങ്ങനെ ഡീപ്പായിട്ട് എല്ലാ കാര്യം നിങ്ങളോട് പറയുന്നത് കേട്ടോ. എന്നിട്ട് നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക, നമ്മൾ വീഡിയോയിൽ കാണുന്നത് പോലെ നിങ്ങൾ നല്ല രീതിക്ക് തന്നെ ഒന്ന് ആ ഗിയർ വയർ ചുരുട്ടി കൊടുക്കുക. ചുരുട്ടി കൊടുത്തതിന് ശേഷം നമ്മളുടെ ഒരു വിരൽ വെച്ചിട്ട് ഏകദേശം നമുക്കൊരു റൗണ്ട് ഷേപ്പ് അവിടെ കിട്ടണം. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ആയുധങ്ങളൊന്നും നമ്മളെ കയ്യിലില്ല. നമ്മൾ കയ്യിലുള്ള ഒരു കട്ടർ എന്ന് പറയുമ്പോൾ ഇതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളെ കയ്യിൽ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ആയുധങ്ങളുണ്ടെങ്കിൽ അത് വെച്ച് ചെയ്യുക. ആ റോൾ ചെയ്തെടുക്കുന്ന കട്ടർ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഫിനിഷിങ്ങോട് കൂടി തന്നെ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇനി അതിൻ്റെ മെറ്റീരിയൽസ് എല്ലാം നമ്മളെ കയ്യിലുണ്ട് കേട്ടോ. കട്ടർ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഇറക്കിയിട്ടുള്ള സ്റ്റോക്ക് തീർന്നിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നിങ്ങൾക്ക് സ്റ്റോക്ക് എത്തിച്ച് തരുന്നതാണ്. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ആളുകളൊക്കെ നമ്മളെ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും ഇത് എത്രത്തോളം ഒരു ലെവലിലോട്ട് എത്തിയിട്ടുണ്ടെന്ന്. ഇനി നമ്മൾ ചെയ്യാൻ പോണത് ജമ്പറിങ് ആണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ജമ്പറിങ് എല്ലാം സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. ഈ ഒരു വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആകെ എല്ലാം തിരഞ്ഞു പിടിച്ച് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതിൽ ഒന്ന് വലുതും ഒന്ന് ചെറുതൊക്കെ ആയിട്ടുണ്ട് ജമ്പറിങ്. കുഴപ്പമില്ല, നമ്മൾ തന്നെയല്ലേ അല്ലേ, അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. നിങ്ങൾ ചെയ്യുമ്പോൾ അതെല്ലാം ശ്രദ്ധിച്ച് ചെയ്താൽ മതി എന്ന് മാത്രം കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ ആ ജമ്പറിങ് ആ ഒരു ഹോളിലൂടെ ഇട്ട് കൊടുത്തു. നമ്മൾ ആ പിരിച്ച് കൊടുത്ത ആ ഒരു ഗിയർ വയർ ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലൂടെ ഇട്ട് കൊടുത്തിട്ട് ആ ഒരു ജമ്പറിങ് നമ്മൾ കമ്മലുടെ കൊളുത്ത് നമ്മൾ കൊളുത്തുന്ന കൊളത്തിൻ്റെ ഉള്ളിലൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മളത് ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഈ ലോക്ക് ചെയ്യുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് ആ ഒരു റോൾ കട്ടർ ഉണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, ആ ഒരു പ്രത്യേക റൗണ്ടോട് കൂടി തന്നെ അത് കിട്ടും ചെയ്യും കേട്ടോ. നമ്മളിത് എന്താ പറയുക, വീഡിയോക്ക് വേണ്ടിയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ സെയിലിങ്ങിന് ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതിക്ക് നിങ്ങൾ ചെയ്യുക എന്നുള്ളത് കേട്ടോ. ഈ ഒരു കട്ടർ വെച്ചിട്ട് ഞാനത് ചെയ്ത് എനിക്ക് ശീലമായത് കൊണ്ട് തന്നെ എനിക്കത് ഇത്തിരി പ്രയാസമുള്ള കാര്യമായിട്ടൊന്നും തോന്നിയിട്ടില്ല. ഓക്കെ, അപ്പം നിങ്ങൾക്ക് എന്താ പറയുക, സെയിലിങ്ങിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആ ഒരു റോൾ കട്ടർ വാങ്ങിക്കുക എന്നുള്ളതാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഷിപ്പിങ്ങൊക്കെ ഉൾപ്പെടുന്നുണ്ടെങ്കിൽ ആ ഒരു ടെൻഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെ നിന്നാണോ വാങ്ങാൻ കിട്ടുന്നത് അവിടെ നിന്ന് നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ വളരെ സിമ്പിളായിട്ട് തന്നെ നമ്മൾ ഇത്രയും കാര്യങ്ങൾ സംസാരിച്ചിരിക്കുന്ന ഇടയിൽ തന്നെ നമ്മൾ എന്ത് ചെയ്തു, ഒരു ഇയറിങ്സ് ചെയ്തെടുത്തല്ലേ. അപ്പം നമ്മളുടെ ഒരു കമ്മൽ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്, വളരെ സിമ്പിളായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത അതിൻ്റെ സെറ്റും കൂടിയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അത് കുറച്ച് സ്പീഡാക്കിയിട്ടുണ്ട്, കാരണം നമ്മൾ ഇതും കൂടി ഇതിൽ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ബോറടിക്കും. പറയുന്ന എനിക്കും ബോറാവും, കേൾക്കുന്ന നിങ്ങൾക്കും കാണുന്ന നിങ്ങൾക്കും ബോറായിരിക്കും. അപ്പോൾ അതില്ലാതിരിക്കാനാണ് നമ്മൾ ഈ ഒരു ഭാഗം സ്പീഡാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഞാൻ ഫസ്റ്റിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിച്ചിട്ട് വേണം വർക്കുകൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഒത്തിരി വീഡിയോസ്, ഒരുപാട് മേക്കിങ്ങിന്റെ. ഇന്ന് നമ്മൾ വാട്സപ്പിൽ സ്റ്റാറ്റസ് വെച്ചപ്പോൾ ഓരോ ആളുകൾ നമ്മളോട് ചോദിക്കുന്നുണ്ട്, ഇതിന്റെ വീഡിയോസൊക്കെ നിങ്ങൾ ഇട്ടിട്ടുണ്ടോ. നമ്മൾ ഫോട്ടോസ് കാര്യങ്ങൾ വെക്കണ എല്ലാ ഐറ്റംസിന്റെ വീഡിയോസും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അതൊന്ന് പോയി കാണാം കേട്ടോ. ഇതിന്റെ ഒരു ഫൈനൽ റിസൾട്ടാണത്. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video.